ആദിക്കാട്ടുകുളങ്ങര ഹിദായത്തുൽ ഇസ്ലാം സമാജം മുസ്ലിം ജമാഅത്ത് മുഖ്യമന്ത്രിയുടെ വയനാട് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ആദ്യ ഗഡുവായി 1 ലക്ഷം രൂപ കൈമാറി.
ആദിക്കാട്ടുകുളങ്ങര ഹിദായത്തുൽ ഇസ്ലാം സമാജം മുസ്ലിം ജമാഅത്ത് വയനാട് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ആദ്യ ഗഡുവായി 1 ലക്ഷം രൂപ കൈമാറി. ജമാഅത്ത് ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ ചീഫ് ഇമാം സൈനുൽ ആബ്ദീൻ മഹ്ളരി മാവേലിക്കര MLA MS അരുൺകുമാറിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്കുള്ള തുക കൈമാറി. മാവേലിക്കര താലൂക്കിൽ ഈ ഫണ്ടിലേക്ക് തുക കൈമാറുന്ന ആദ്യത്തെ ദേവാലയമാണ്.
ആദിക്കാട്ടുകുളങ്ങര മുസ്ലിം ജമാഅത്ത് ഈ പള്ളി ഉൾപ്പെടെയുള്ള സംവിധാനം ജമാഅത്ത് അതിന്റെ പ്രവർത്തനങ്ങൾക്കെല്ലാം കഴിഞ്ഞ കാലങ്ങളിൽ അസീമമായ പിന്തുണയും ശക്തിയുമായി പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് പ്രത്യേകമായി എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഇന്ന് മാതൃകാപരമായ മറ്റൊരു തീരുമാനത്തിനോട് കൂടിയാണ് ജമാഅത്ത് മുന്നോട്ട് പോയിട്ടുള്ളത്. അത്തരമൊരു തീരുമാനം എടുത്തിട്ടുള്ള, അത് നടപ്പിലാക്കിയിട്ടുള്ള ജമാഅത്തിനെ ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നു.
വില്ലേജ് ഓഫീസർ, റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ, അതുപോലെ ജമാഅത്ത് പ്രസിഡന്റ്, സെക്രട്ടറി, കമ്മിറ്റി അംഗങ്ങൾ, പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റി അംഗങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കരുണാ കടാക്ഷം നമ്മുടെ എല്ലാവരുടെ മേലും ഉണ്ടാകട്ടെ. പ്രത്യേകിച്ച് ഒരു പ്രാസംഗിക വേദിയല്ല. ലോകത്തെ എല്ലാ കാലഘട്ടത്തും വലിയ വലിയ അപകടങ്ങൾ ഉണ്ടാകാറുണ്ട്. ഞാൻ ഈ വയനാട് ഉരുൾപൊട്ടലിന് ശേഷം ഒരു 20-ാം നൂറ്റാണ്ടിലെ ഉരുൾപൊട്ടലൊന്ന് പഠിച്ചു നോക്കിയപ്പോൾ നൂറുകണക്കിന് ഉരുൾപൊട്ടലാണ് സംഭവിച്ചത്. അതിൽ നമ്മളൊക്കെ വളരെ ഭാഗ്യവാന്മാരാണ്.
കഴിഞ്ഞ ആഴ്ചയിൽ നമ്മുടെ കേരളത്തിൽ ഉണ്ടായ ഒരു വലിയ ദുരന്തമാണ് വയനാട്ടിലെ ഉരുൾപൊട്ടൽ. 2018-ൽ വിവിധ ജില്ലകളിലായിട്ട് വെള്ളപ്പൊക്കമുണ്ടാകുകയും മരണം ഉണ്ടായെങ്കിലും ഈ ഒരു കൊച്ചു പ്രദേശത്ത് മാത്രമായി ഒരു ദുരന്തമുണ്ടായി. അതിനേക്കാളേറെ മരണങ്ങളാണ് സംഭവിച്ചത്. 2018-ലുണ്ടായ അതിലും കുറവുള്ള മരണത്തിൽ നമ്മൾ വളരെ വലിയ
ജമാഅത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് MA സലാം അധ്യക്ഷത വഹിച്ചു. മാവേലിക്കര തഹസിൽദാർ ഷിബു പി, ഡെപ്യൂട്ടി തഹസിൽദാർമാരായ സുരേഷ് ബാബു, അനിൽകുമാർ, പാലമേൽ വില്ലേജ് ഓഫീസർ രഞ്ജിത് കുമാർ, ജനപ്രതിനിധികളായ അഡ്വക്കേറ്റ് എം ബൈജു, ഷീജ ഷാജി, ജമാഅത്ത് സെക്രട്ടറി എം മുഹമ്മദ് അലി, നിയുക്ത ജമാഅത്ത് ജോയിന്റ് സെക്രട്ടറി ഷെരീഫ്, അംഗങ്ങളായ ഹബീസ് എ ബൈജു, ഷെഫീഖ് അജി ഖാൻ, ബഷീർ തുടങ്ങിയവർ പങ്കെടുത്തു. ട്രഷറർ റഹീം കുന്നുരുട്ടി നന്ദി രേഖപ്പെടുത്തി. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. CD net news, Charummood.